Shri Anilkumar, Lok Sabha തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തോൽവി, അതിന്റെ കാരണമെന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നു, അത് തിരുത്താനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ പാർട്ടിയിലേക്ക് മന്ത്രി അടക്കമുള്ളവർ ചേർന്ന് ആഘോഷപൂർവ്വം സ്വീകരിച്ച് ആനയിക്കുന്നു. ഇങ്ങനെയാണോ തിരുത്താൻ ഉദ്ദേശിക്കുന്നത്?
നിങ്ങളെ കളിയാക്കി സംസാരിക്കണതാണ്, നിങ്ങൾക്കൊരു വിലയില്ല. ഒരു പഞ്ച് ഡയലോഗ് അടിച്ചാണ്.
സി പി എമ്മിനുള്ളിലെ തിരുത്തൽ പ്രക്രിയ എന്ന് പറയുന്നത് പാർട്ടി ആദ്യമായിട്ട് ആരംഭിച്ചതല്ല.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ഫലത്തിനകത്തും എന്താണ് ജനങ്ങൾ പാർട്ടിക്ക് അപ്രീതി ഉണ്ടാകത്തക്ക വിധം ജനങ്ങൾക്കിടയിൽ പാർട്ടിയോട് അപ്രീതി തോന്നാൻ ഇട ഇടയാകുന്ന വിധം പെരുമാറാൻ ഇട വന്നിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തും.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
സി പി എമ്മിലേക്ക് വരുന്ന ആളുകൾ ആരാന്ന് നോക്കിയിട്ട് അവരെ എല്ലാവരെയും നമ്മൾ ഇന്ന തരത്തിലുള്ള ആളുകൾ മാത്രം വന്നാൽ മതി എന്ന് തീരുമാനമെടുക്കേണ്ടതില്ല. കേരളത്തിനകത്ത് ബി ജെ പിയെ ദുർബലപ്പെടുത്തണം. ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒന്നാമത്തെ അജണ്ട.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും.
ബി ജെ പിയെ ദുർബലപ്പെടുത്താൻ എന്ത് വേണം? അറുപത്തെട്ട് കുടുംബങ്ങൾ അറുപത്തെട്ട് കുടുംബങ്ങൾ ബി ജെ പി ആയിട്ടുള്ള ബന്ധം വിടുന്നു. അറുപത്തെട്ട് കുടുംബങ്ങൾ ബന്ധം വിടുന്നു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
സി പി എമ്മിൽ വന്നു കഴിഞ്ഞാൽ അവർ അക്രമ പ്രവർത്തനവും ക്രിമിനൽ പ്രവർത്തനവും തുടരാൻ ഞങ്ങൾ അനുവദിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങൾ ഉയർ ഞങ്ങൾ നേരിടേണ്ട ചോദ്യം.
അത് ഉറപ്പാണല്ലോ.
നിലവിൽ പാർട്ടിയിലുള്ളവർ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു പാർട്ടിക്ക് ഇതിൽ വന്നാലും അത്തരം ഇടപാടുകൾ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നതിന് ഒരു മടിയക്കാര്യത്തിൽ വേണ്ട.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകൾ.
ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണോ, ഏതെങ്കിലും കേസുകളിൽ പ്രതികളാണോ, ആ കേസിന്റെ സ്വഭാവം എന്താണോ, അതൊന്നും സി പി എമ്മിനെ സംബന്ധിച്ച് വിഷയമല്ല. വരാൻ ആഗ്രഹിക്കുന്നവർ ആരാണോ അവർക്ക് സി പി എം അംഗത്വം കൊടുക്കും. അവരെ ഈ രീതിയിൽ സ്വീകരിക്കാൻ സി പി എം തയ്യാറാണ്. അങ്ങനെയാണോ?
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇത് പകൽ മുഴുവൻ ഞാൻ കേട്ടത് അവർ കാപ്പ കേസിൽ പ്രതിയായിരുന്ന, നാട് കടത്തിവരാന്ന. നാട് കടത്തിവരാണെങ്ങനെ അവിടെ വരുന്നത്? നാട് കടത്തപ്പെട്ടവരാണെങ്കിൽ മന്ത്രി സ്വീകരിക്കുന്ന ചടങ്ങിൽ വരുമ്പോൾ തന്നെ നിയമലംഘനല്ലേ?
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
അല്ല, അത് മാത്രമല്ല, മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത് എന്ന കർശനമായ നിർദ്ദേശമുണ്ട്. പക്ഷേ ആ താക്കീത് പൂർത്തിയാക്കിയിട്ടില്ല. ഇയാൾ അതിനുശേഷവും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്ത പശ്ചാത്തലമുണ്ട്. അതിൽ നിന്നൊക്കെ പിന്നീട് ഒളിവിൽ പോകുന്ന പശ്ചാത്തലം, മാസങ്ങളോളം ഒളിവിലിരുന്നു, അതിനുശേഷം ഏപ്രിൽ അറസ്റ്റിലാകുന്നു. അങ്ങനെയൊക്കെ ആ പശ്ചാത്തലമൊക്കെ താങ്കൾ വിട്ടുപോകരുത്.
പോയി ചത്തുടടാ.
നിങ്ങൾക്കൊരു പ്രതിയെ കിട്ടി, അയാൾ ക്രിമിനൽ കേസ് പ്രതിയാണ്, കാപ്പ കേസിലും പ്രതിയായിരുന്നായിരിക്കും. നാളെ അവർ നന്നാകാൻ സമ്മതിക്കരുത്, അവർ ക്രിമിനൽ പ്രവർത്തനം അവസാനിപ്പിക്കരുത്, അവർ ബി ജെ പിയുടെ ചേറ്റുപട്ടാളമായിട്ട് മറ്റാളുകളെ കൊന്നും തിന്നും നടക്കണം. ഞങ്ങളങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
சூப்பர் ஜோக். அதுதான் சொன்னேன். ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
ஓதேரிக்கு நிறைய கிடைச்சிருக்கு.
ഇപ്പൊ സി പി എമ്മിൽ ചേർന്ന ആള് ഒരു പുണ്യവാളനാണ് എന്ന രീതിയിലാണ് അങ്ങ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനിത് തൊട്ട് തൊട്ട് മുമ്പത്തെ ദിവസത്തെ കാര്യങ്ങൾ പറഞ്ഞത് മാത്രം.
വല്ലാത്ത ചതിയായി പോയി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ ചെങ്കൊടിയൊക്കെ നൽകി ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കുന്നത് എന്തിനാണ്? ഇയാളുടെ സ്വഭാവം എന്താണ് ഇനിയുള്ള ദിവസങ്ങളിൽ എന്ന് ഒരു വ്യക്തത അങ്ങയുടെ വാക്കുകളിൽ പോലുമില്ല. ഇനിയൊക്കെ മാറിയാൽ ആണ് സി പി എമ്മിലൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണല്ലോ അങ്ങ് പറയുന്നത്.
എന്തെങ്കിലും സംഭവിച്ചതൊക്കെ കുട്ടിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ കുട്ടിന്, സംഭവിക്കാൻ പോണതൊക്കെ കുട്ടിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി കുട്ടിന്.